എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കയ്യത്ത് നാഗക്ഷേത്രത്തിലാണ്. അതായത് ഡിസംബർ 19 ധനുമാസത്തിലെ ആയില്യം. ഇന്നത്തെ ആയില്യത്തിന് പ്രധാനം കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് കയ്യത്ത് നാഗക്ഷേത്രത്തിലേക്ക് ഞാൻ ഇന്ന് വന്നതും. ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ല ഭക്തജന തിരക്കാണ്. കാരണം പല ഭാഗങ്ങളിൽ നിന്ന് വന്ന ഭക്തരാണ് ഇവിടെ കാണാൻ എനിക്ക് പറ്റിയത്. കാരണം ഞാൻ ഈ ക്ഷേത്രത്തിൽ മാസത്തിൽ 1-2 തവണയൊക്കെ വരുത്തുന്നുണ്ട്. സാധാരണ ആയില്യ ദിവസം വരുത്തുന്നുണ്ട്, ചെറിയ തിരക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നത്തെ ആയില്യത്തിന് അത്രയും പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ഇന്ന് ഇത്രയും വലിയ തിരക്കിട അനുഭവപ്പെട്ടത്. കാരണം ഒരുപാട് സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. വന്ന ഭക്തർക്ക് ഇവിടെ ചൂടുള്ള കാപ്പിയും ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. കാരണം വഴിപാട് കൗണ്ടറിൽ തന്നെ നല്ല തിരക്കാണ് ഇവിടെ. കാരണം ഇപ്പോൾ ക്ഷേത്ര ദർശനത്തിന് ഉള്ളിൽ കയറാനും ഇവിടെ സ്ത്രീകളെ കൊണ്ട് നല്ല തിരക്കാണ്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് തന്നെ നാഗത്തിന് മുട്ട സമർപ്പിക്കുന്നത്, അവിടെയും നല്ല തിരക്കാണ്. ഇവിടെ നിന്ന് മുട്ട സമർപ്പിക്കുന്നത് ഇവിടെയും നല്ല തിരക്കാണ്. ഇവിടെ ഉച്ചക്ക് അന്നദാനവും ഉണ്ട്. ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേത്രങ്ങളെയും തെയ്യങ്ങളെയും കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് എൻ്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.